ഷൺമതം. ആദി ശങ്കരാചാര്യ സ്വാമികൾ ശിവഭക്തൻ ആണല്ലോ. എങ്കിലും അദ്ദേഹം മഹാവിഷ്ണു, ശക്തി, സൂര്യ, കാർത്തികേയൻ, ഗണേശ, അപ്പം എല്ലാം manifestations of one Brahman, ഇപ്പം non dual existence, Advaita Vedanta philosophy. അതാണ് ആദി ശങ്കരാചാര്യ സ്വാമികൾ. അൾട്ടിമേറ്റ് റിയാലിറ്റി, അതാണ് Brahman. And the individual soul, union of the ultimate Brahman and the individual soul. അതാണ് അദ്വൈത വേദാന്ത, അതാണ് തത്വം. ആദി ശങ്കരാചാര്യ സ്വാമികൾ പെരിയാർ നദിയിൽ കുളിക്കാനായിട്ട് അമ്മയായിട്ട് ചെന്നല്ലോ. 788 AD എന്നുള്ള കാലഘട്ടത്തിലായിരുന്നല്ലോ കാലടിയിൽ അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് മുതല അദ്ദേഹത്തിൻ്റെ കാലിൽ പിടിച്ചു. അന്നേരം ഒരു അശരീരി കേട്ടു, മകനെ ദൈവത്തിൻ്റെ വഴിയിലേക്ക്, ഡിവൈൻ പാത്തിലേക്ക്, സന്യാസത്തിലേക്ക് വിടാൻ തയ്യാറാണോ? അല്ലെങ്കിൽ ശരാശരി ഒരു അമ്മ, ഒരു സ്ത്രീ എന്ന നിലയിൽ ആദി ശങ്കരാചാര്യ സ്വാമികളുടെ അമ്മയ്ക്കും തൻ്റെ മകൻ കുടുംബസ്ഥനായിട്ട് ശരാശരി ജീവിതം നയിക്കുന്ന താല്പര്യം ഉണ്ടല്ലോ. പക്ഷേ ശങ്കരാചാര്യ സ്വാമികൾ ജന്മോദ്ദേശം തന്നെയും ലോകത്തിന് ദൈവീകമായിട്ടുള്ള നന്മയും കാഴ്ചപ്പാടും നൽകുക. അപ്പോൾ അതിൽ അദ്ദേഹം ഡിറ്റർമൈൻഡായിരുന്നു, നിശ്ചയദാർഢ്യം. പക്ഷേ അമ്മയുടെ ഈ ഒരു ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ജന്മോദ്ദേശം വഴിതെറ്റി പോകാൻ പാടില്ലല്ലോ. വഴി മാറി സഞ്ചരിക്കാൻ ആദി ശങ്കരാചാര്യ സ്വാമിക്ക് സാധ്യമല്ല. അപ്പം അമ്മ പറഞ്ഞു, എനിക്ക് മകനെ തിരിച്ചു കിട്ടിയാൽ മതി ജീവനോടെ, അവൻ എന്തോ ആയിക്കോട്ടെ, പക്ഷേ മുതല എൻ്റെ മകനെ തിന്നുകളയരുത്. അപ്പം അങ്ങനെ മുതല അത്ഭുതകരമായിട്ട് തന്നെ, അത് ഭഗവാൻ തന്നെ ആണല്ലോ, ഭഗവാന്റെ സാന്നിധ്യം തന്നെ ആയിരുന്നല്ലോ.
തുടർന്ന് ആദിശങ്കരാചാര്യ സ്വാമികൾ മഠങ്ങൾ സ്ഥാപിക്കുകയും ലോകത്തിന് എക്കാലവും എന്നേക്കുമായിട്ട് അദ്വൈത ഫിലോസഫി, വേദാന്തം പ്രചരിപ്പിച്ചു. അതെന്നും നിലനിൽക്കും. ശരിക്കും ശിവ അവതാരം ആയിട്ട് ആദി ശങ്കരാചാര്യ സ്വാമികളെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്, ഒരു വ്യക്തി ഡിറ്റർമൈൻഡായ പിന്നെ അയാൾ അത് എന്തും നേടും. പക്ഷെ എടുക്കുന്ന തീരുമാനം നല്ലതായിരിക്കണം. മോശമാണെങ്കിലും ആ നാശത്തിന് വേണ്ടി അയാൾ എന്തും ചെയ്യും. അവിടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്ത് എന്നത് പ്രാധാന്യം അർഹിക്കുന്നത്. അപ്പോൾ ഡിറ്റർമിനേഷൻ നല്ലതായിരിക്കണം, ഡിറ്റർമൈൻഡ് ആയിരിക്കണം, പക്ഷെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം നല്ലതായിരിക്കണം. എങ്കിൽ അപ്പം നമ്മുടെ ചുവടുവെപ്പ് നല്ലതെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി 100,000 ചുവടുവെപ്പുകൾ വെച്ച് തരും എന്നുള്ളതാണ്. പക്ഷെ ആദ്യത്തെ ചുവടുവെപ്പ് നമ്മിൽ നിന്നുണ്ടാകുമ്പോൾ അത് നന്മയുടെ പാതയിൽ, നല്ലതിൻ്റെ, service to humanity, selfless nature, നിസ്വാർത്ഥ മനോഭാവം, ദൈവസ്നേഹം എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി എല്ലാ വാതിലുകളും തുറന്നു തരും. ഒരു സംശയവും വേണ്ട. ഉദ്ദേശ ലക്ഷ്യം നല്ലതായിരിക്കണം. അതാണ് ആദി ശങ്കരാചാര്യ സ്വാമികളുടെ ആ നിശ്ചയദാർഢ്യം. അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. പ്രധാനമായിട്ടും സ്വാമികളുടെ ആ തീരുമാനം, ആധ്യാത്മിക പാതയിൽ സഞ്ചരിക്കാനുള്ള ആ ഉറച്ച മനസ്ഥിതി, അതാണ് നമുക്ക് സ്വീകരിക്കേണ്ടത്. ജീവാത്മാ പരമാത്മാ ഐക്യം എല്ലാവർക്കും തിരിച്ചറിവ് ഉണ്ടാവട്ടെ, പ്രജ്ഞ അവയർനെസ് ഉണ്ടാവട്ടെ. മംഗളം ഭവിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.